With all due respect to this legend, Copa കഴിഞ്ഞ റൊണാൾഡീഞ്ഞോ ഏറെ പോകാനുള്ള സാധ്യത ഞാൻ അവിടെ അവിടെയായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ പ്രതിസന്ധികളിൽ മറ്റുള്ളവർ തങ്ങളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്നും വികാരം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ ബ്രസീലിന് കഴിയും. പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും അവർക്ക് വിജയിക്കാൻ കഴിയും. അതിന്റെ ഉദാഹരണം തന്നെയാണ് റൊണാൾഡീഞ്ഞോ ഒക്കെ. പക്ഷെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് നിൽക്കുമ്പം തകർന്നു പോകുന്ന ബ്രസീൽ പ്രതിസന്ധികളിൽ തിരിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ബ്രസീൽ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു പ്രതികരണം റൊണാൾഡീഞ്ഞോയിൽ നിന്നും ആരും പ്രതീക്ഷിച്ചിരിക്കില്ല. കാരണം ബ്രസീൽ ടീമിനെ തീർത്തും തരം താഴ്ത്തുന്ന വിധത്തിലായിരുന്നു റൊണാൾഡീഞ്ഞോയുടെ പ്രതികരണം. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് മതിയായി, ബ്രസീലിനെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു ദുഃഖ നിമിഷമാണ്. ബ്രസീലിന്റെ സമീപകാലത്തെ ഏറ്റവും മോശം ടീമുകളിൽ ഒന്നാണിത്. വർഷങ്ങളായി ഇതിനേക്കാൾ മോശം ടീമിനെ ഞാൻ കണ്ടിട്ടില്ല. അതിന് മാന്യരായിട്ടുള്ള ലീഡേഴ്സ് ഇല്ല. ശരാശരി നിലവാരം മാത്രമാണ് ഭൂരിഭാഗം കളിക്കാരും. ഞാൻ കുട്ടിക്കാലം മുതൽ വളരെ മുമ്പ് തന്നെ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇതുപോലെ മോശമായ അവസ്ഥയിൽ എൻ്റെ ബ്രസീലിയൻ ഫുട്ബോളിനെ ഞാൻ കണ്ടിട്ടില്ല. ഈ ജേഴ്സിയോട് താരങ്ങൾക്ക് സ്നേഹമില്ല. അതിനാൽ ഞാൻ ഈ ടീമിനോടുള്ള ആരാധനയിൽ നിന്നും രാജിവെക്കുകയാണ്. ഇത്തവണ ഞാൻ കോപ്പ അമേരിക്കയിൽ ഒരു മത്സരം പോലും കാണില്ല എന്നാണ് റൊണാൾഡീഞ്ഞോ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ബ്രസീലിയൻ താരങ്ങൾക്ക് ഫുട്ബോളിനോട് സ്നേഹമില്ല എന്നൊക്കെ പറയുന്നെങ്കിൽ അത് വെറുതെ പുള്ളിയുടെ തോന്നലായിരിക്കും. കാരണം ബ്രസീലിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയുടെയും സിരകളിലും ഓടിക്കൊണ്ടിരിക്കുന്നത് ഫുട്ബോളാണ്. അവരുടെ നിശ്വാസവായുവും ഉച്ഛ്വാസവായുവും എല്ലാം ഫുട്ബോൾ തന്നെയാണ്. എത്ര കാലം എഴുതി തള്ളിയെന്ന് പറഞ്ഞാലും ഫുട്ബോളിൽ വണ്ടർ കിഡ്സിനെ ഉൽപ്പാദിപ്പിച്ച് വിടുന്നത് ബ്രസീൽ തന്നെയാണ്. ഇപ്പം തന്നെ എൻട്രിക്കിന്റെ കാര്യം കണ്ടില്ലേ? ഇപ്പം സ്വന്തം ലെജൻഡായ റൊണാൾഡീഞ്ഞോ തന്നെ ബ്രസീലിനെ തള്ളിപ്പറഞ്ഞു. ഈ തള്ളിപ്പറഞ്ഞ ടീമുമായിട്ട് കോപ്പയിൽ നിന്നും കിരീടം നേടി കാനറിക്കിളികളുടെ ചിറകടി ശബ്ദം ഉയർന്നു കഴിഞ്ഞാൽ ബ്രസീലിയൻ ഫുട്ബോൾ ജന്മം നൽകിയ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ റൊണാൾഡീഞ്ഞോ ഏറെ കറന്ന് പട്ടം പോലെ പറക്കും.